നമുക്ക് ചിക്കൻ കറി വെച്ചാലോ? എണ്ണ ഒഴിക്കുക, സബോള നന്നായി വഴറ്റണം. ഓക്കെ, അതിലേക്ക് നമുക്ക് ഇഞ്ചി ആഡാക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക. വെളുത്തുള്ളി ആഡാക്കാം, ചെറിയുള്ളി പേസ്റ്റ് ആഡാക്കുക. എല്ലാം ചതയ്ക്കണേ, എല്ലാം ചതച്ച് കണ്ടല്ലോ നിങ്ങൾ പ്ലേറ്റിൽ. അത് നന്നായി ഇളക്കുക. ബ്രൗൺ നിറമാകണ വരെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് നന്നായി ഇളക്കുക. ചിക്കൻ കറി നമ്മൾ വെക്കുകയാണ്. നന്നായി ഇളക്കണം. അന്നേരം നമുക്കപ്പോഴേക്കും തക്കാളി പോയി അരിഞ്ഞിട്ട് വരാവേ. തക്കാളി അരിയ മോനോട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ചിക്കൻ തക്കാളി അരിഞ്ഞിട്ട് വന്ന് അതിലിട്ടിട്ടുണ്ടേ. നമ്മൾ റാവുത്തർ ബിരിയാണി വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന് ചിക്കൻ മാറ്റിയെടുക്കണം. അപ്പോൾ അതിൽ കുറച്ച് ചിക്കൻ നന്നായി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആയ പിന്നെ ചിക്കൻ അതിലേക്ക് വാരിയിട്ടുണ്ട്. നല്ലപോലെ കഴുകിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് അതിലിട്ടിട്ട് ഇളക്കുക. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഏത് മുളക് പേരൊന്നും മുളക് പൊടിന്റെ പറയണില്ല, കമ്പനിയൊന്നും എല്ലാവരും ഇഷ്ടമുള്ളത് ഇടാം. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി മല്ലിപ്പൊടി നന്നായി ഇളക്കുക. ഗരം മസാല ഇട്ടിട്ടുണ്ട്, ചിക്കൻ മസാല ഇട്ട് വെള്ളം ഒഴിച്ചു നല്ലപോലെ ഇളക്കി. ചിക്കൻ മസാലേന്റെ പൊടി കൊട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കുകയാണ്. നല്ലപോലെ ഇളക്കി. വിരുന്ന് പോയിട്ട് ഞങ്ങൾ വീട്ടിൽ വെക്കുന്നതാണ്. അതിനെ മൂടി വെച്ചു. ഞാനും എന്റെ അനിയത്തിയും കൂടിയിട്ട് കുക്കിങ്. അതിൽ കറുവേപ്പില ഇട്ടു. പിന്നെ നന്നായി ഇളക്കി. മല്ലിത്തള കറുവേപ്പില എല്ലാം ഇട്ട് ഇളക്കി.
ജീരകവും കുരുമുളക് പൊടി. നല്ല കളർഫുള്ളില്ലേ? തൈരെടുക്ക, സബോള നന്നായി.
ഇനി നമുക്ക് സാലഡ് നന്നായിട്ട് തൈരിലേക്ക് പച്ചമുളക്, കുക്കമ്പർ, സബോള എല്ലാം അരിഞ്ഞിട്ട് ഇളക്കുക.
ആര്? ഇതിൽ കൈയോടെ ഇഞ്ചിയും ഉപ്പും ഇടുക.
മുറിച്ചുകൊണ്ടേ ഇരിക്കുക. ആ ഉപ്പ് ഇട്ടിട്ടുണ്ടേ. നല്ല പോലെ ഇളക്കി. ഇനി നമുക്ക് ബിരിയാണി.
ആദ്യം ഓയിൽ ഒഴിക്കുക, സൺഫ്ലവർ ഓയിൽ.
ഓക്കെ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. റാവുത്തർ ബിരിയാണി പാലക്കാടിൽ വെക്കുന്നതാണ്. നിങ്ങൾക്കൊക്കെ അറിയുമോയെന്ന് എനിക്കറിയില്ല.
തൈര്, പച്ചമുളക്.
നിങ്ങളിത് കാണാൻ മാത്രമല്ല.
ഓക്കെ,
ഇത് പട്ട ഗ്രാമ്പു, പച്ചമുളക്,
ഒരു കിലോ അരിക്ക് നാല് പച്ചമുളക്, രണ്ട് കിലോ അരി.
പച്ചമുളക് കണ്ടോ എത്ര എണ്ണം ഇട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എണ്ണാൻ പറ്റും. എന്നിട്ട് അതിനിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. രണ്ട് കിലോ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. നന്നായി ഇത് പൊട്ടണം.
പൊട്ടിയില്ലേ?
പട്ട ഗ്രാമ്പു, പട്ടയും കരാമ്പു, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഏലക്കായ.
അയ്യോ, അതിന് സബോള കാണാനല്ലോ. കിലോ സബോള. റാവുത്തർ ബിരിയാണിയാണ് ഒരു കിലോ.
അതിലേക്ക് സബോള ഇട്ടിട്ടുണ്ട്.
വേഗം ഗോൾഡൻ കളർ വരെ വതങ്ങണം എന്നാണ് കേട്ടോ.
സബോള ഇട്ടിട്ടുണ്ട്.
അത്
നീ സോസ് മാറാതെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിയൊക്കെ കഴുകി വാരാൻ വെച്ചിട്ടുണ്ട്.
ഇതാണ്.
കണ്ടോ, രണ്ട് കിലോ അരിയാണ് എടുക്കണത്.
രണ്ട് രണ്ട് കിലോ അരിക്ക് നൂറ്
നമ്മൾ കഴുകിയിട്ട് അത് വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് അത് കഴുകിയിട്ട് വാരാൻ വെക്കണേ.
പേസ്റ്റ് കേട്ടാ.
അതിലേക്ക് ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
നൂറ് ഇഞ്ചി നൂറ് വെളുത്തുള്ളിയും വേണം. എത്ര? നൂറല്ല, ഇരുന്നൂറ് വെളുത്തുള്ളി ഇരുന്നൂറ് ഇഞ്ചി, രണ്ട് കിലോന്.
എല്ലാ പാകത്തിനാക്കിയത് കൊണ്ട് എല്ലാം കൂട്ടിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ഇളക്കുക.
ഒരു കിലോന് നൂറ് വെളുത്തുള്ളി, രണ്ട് കിലോന് ഇരുന്നൂറ്.
സബോളയും സബോള നന്നായി ബ്രൗൺ നിറം ആകണ വരെ ഇളക്കണം.
എന്തൊക്കെ?
തക്കാളി, പട്ടക്രാമ്പ് പൊടി, മുളക് പൊടി.
തക്കാളി ഇട്ടു നല്ലപോലെ ഇളക്കി.
നന്നായി വതങ്ങിയിട്ട് ഇതിന്റെ കൂടെ ഇവിടെ എടുത്ത് വെച്ച് ചിക്കൻ എടുക്കുന്നുണ്ടോ,
ഇഞ്ചി വെളുത്തുള്ളി തക്കാളി പച്ചമുളക് എല്ലാം ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഇട്ടു കേട്ടോ അതിലേക്ക്.
ചിക്കൻ ഇടുക. വതങ്ങ
നന്നായി ഇളക്കി.
നന്നായി വതങ്ങണം.
തൈര് ഒഴിച്ചേ. തൈര് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി തൈര് ഇപ്പം കണ്ടില്ല, അതാണ് ചുവപ്പ് കളർ. മുളക് പൊടി പാകത്തിന് എല്ലാം മുളക് പൊടി കൂട്ടേണ്ട. തൈര് നല്ല പോലെ കണ്ട തക്കാളി അതിൽ കാണുന്നുണ്ട്. തക്കാളി തൈര് എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കത്തിക്കുക നന്നായിട്ട്.
നല്ല വതങ്ങണം. മല്ലിച്ചില പുതിന മല്ലിയില പുതിനയില ധാരാളം ഉണ്ട്.
അതിൽ മല്ലിത്തള ചപ്പിട്ടിട്ടുണ്ട്, പുതിന ചപ്പ് ഇട്ടിട്ടുണ്ട്.
റാവുത്തർ ബിരിയാണീൻ്റെ ഇത് തൈര്
ചപ്പ് പറഞ്ഞാൽ അടിച്ചു വാരി ചപ്പല്ല കേട്ടോ. മല്ലിത്തള പുതിന അതെല്ലാം നമ്മൾ ഇടുക. ഓക്കെ, ഓരോരുത്തരോട് ചപ്പ് എന്ന് പറയില്ലല്ലോ, ഇല എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് പറഞ്ഞത്.
വെള്ളം.
നന്നായി ഇളക്കുക.
ഒരു കിലോ പാത്ര പാത്രത്തിലുള്ള അരിക്ക് രണ്ട് ഒഴിക്കുകയാണ്.
നല്ല തൈരൊക്കെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കണം. ഇത് രണ്ട് കിലോനാണ് കേട്ടോ വെക്കുന്നത്.
കൊണ്ടേയിരിക്കണം. തക്കാളിയൊക്കെ നല്ല മാഷായി ആ എന്താണ് സബോളയൊക്കെ ഒന്നും ഇല്ലാണ്ടായി വെള്ളം പോലെ ആവണം.
നന്നായി ഇളക്കുക. ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം, ആ വെള്ളം ഒഴിക്കണേൽ പാകത്തിന് വെള്ളം ഒഴിക്കുക. അറിയാലോ, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ്.
മെയിനായിട്ടുള്ള വീഡിയോ ദമ്മ് പൊട്ടിക്കലാണ്.
ഇപ്പം ഇതിൽ എത്ര അരി എടുക്കണോ അതിൽ അളവ് പറയുന്നത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം. ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, എന്നിട്ട് അത് ഒഴിച്ചിട്ടുണ്ട്.
അരി ഇട്ടതാണ്.
എന്നിട്ട് അരി ഇട്ടു അതിലേക്ക്. എന്നിട്ട് മൂടി വെച്ചിട്ടുണ്ടേ. മൂടി വെച്ച് ദമ്മിട്ടു. ദമ്മിടുന്നത് അറിയാലോ, തട്ട് വെച്ച് അതിലെടുക്കുക. എന്നിട്ട് എടുത്തിട്ടുണ്ട്, ദമ്മെടുത്തു. ഇനി നമുക്കത് ഉടയ്ക്കാം. ഓക്കെ,
നെയ്യ് ഒഴിക്കുക.
അതിലേക്ക് നെയ്യ് ഒഴിച്ചു. നെയ്യ് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യ് ആഡ് ചെയ്തു. ഇനി നല്ലപോലെ നെയ്യ്.